യുഎസിൽ നിന്നും കാണാതായ ടെക്സസ് പെൺകുട്ടിയെ സ്കോട്ട്ലാൻഡിലെ വനാന്തരത്തിൽ ആഫ്രിക്കൻ ഗോത്രത്തിനോടൊപ്പം കണ്ടെത്തി. ടെക്സസിൽ നിന്നുള്ള കൗറ ടൈലറിനെയാണ് കാണാതായത്. കുബാല കിങ്ഡം എന്നറിയപ്പെടുന്ന ഈ സംഘം എഡിൻബർഗിൽ നിന്ന് ഏകദേശം 65 കിലോമീറ്റർ തെക്ക് ജഡ്ബർഗിനടുത്തുള്ള വനപ്രദേശങ്ങളിൽ ഒരു ക്യാമ്പ് നിർമ്മിച്ചിട്ടുണ്ട്. 400 വർഷങ്ങൾക്ക് മുൻപ് ഹൈലാൻഡ്സിലെ തങ്ങളുടെ പൂർവികരിൽ നിന്നും മോഷ്ടിച്ച ഭൂമി തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ജഡ്ബർഗിലെ വനത്തിൽ തങ്ങൾ താമസമാക്കിയത് എന്നാണ് സ്വയം പ്രഖ്യാപിത ഗോത്രം പറയുന്നതായി UK ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസിയായ SWNS റിപ്പോർട്ടിൽ പറയുന്നത്. ആഫ്രിക്കൻ ഗോത്രത്തിനുള്ളിൽ ഇവരെ ദാസി എന്നർത്ഥം വരുന്ന അസ്നത്ത് അല്ലെങ്കിൽ ലേഡി സഫി എന്നാണ് വിളിക്കുന്നത്. ക്യാമ്പിൽ നിന്നുള്ള ഒരു വീഡിയോ സന്ദേശത്തിൽ തന്നെ കാണാതായിട്ടില്ല എന്ന് ഇവർ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്. തന്നെ വെറുതെ വിടാനും താനൊരു മുതിർന്ന പെൺകുട്ടിയാണ് എന്നും നിസ്സഹായയായ കുട്ടിയല്ല എന്നും അവർ UK അധികൃതരോട് വ്യക്തമാക്കുന്നു. എപ്പോഴാണ് എവിടെ വെച്ചാണ് ടൈലറിനെ കാണാതായതെന്നോ കുടുംബത്തിന് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നോ വ്യക്തമല്ല. കോഫി ഓഫെ എന്നറിയപ്പെടുന്ന മുൻ ഓപ്പറ ഗായകനായ അദേഹൻ ആണ് സംഘത്തിന്റെ നേതാവ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നന്ദിയാണ് രാജ്ഞി. പ്രാദേശിക നിയമങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും പകരം അവരുടെ ദൈവമായ യഹോവയുടെ നിയമങ്ങൾ പാലിക്കുന്നുവെന്നും സംഘം പറയുന്നു. ദാവീദ് രാജാവിന്റെ പിൻഗാമികളായ ഹെബ്രായരുടെ ഗോത്രമാണ് അവർ എന്ന് അവകാശപ്പെടുകയും എലിസബത്ത് രാജ്ഞിയുടെ ഭരണകാലത്ത് അവരുടെ പൂർവികരെ പുറത്താക്കിയതായും ഇവർ പറയുന്നുണ്ട്. ഗോത്രത്തിലെ അംഗങ്ങൾ അവരുടെ ജീവിതശൈലിയെ ലാളിത്യത്തിന്റെയും ആത്മീയ ബന്ധത്തിന്റെയും ജീവിതശൈലിയായി വിശേഷിപ്പിക്കുന്നു. ടെന്റുകളിലാണ് അവർ താമസിക്കുന്നത്. അരുവിയിൽ കുളിക്കുന്നു. പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം. കൂടുതൽ അറിയുക. ഞങ്ങൾ പ്രകൃതിയുമായി ബന്ധപ്പെടുന്നു, ചുറ്റുമുള്ള മരങ്ങളുമായി ബന്ധപ്പെടുന്നു. എല്ലാ ദിവസവും രാവിലെ ഉണർന്ന് ഞങ്ങൾ നീരുറവയിൽ കുളിക്കുന്നു. ഭക്ഷണത്തിനും പാർപ്പിടത്തിനും വസ്ത്രത്തിനും വേണ്ടി സൃഷ്ടാവിനെ ദിവസവും ആശ്രയിച്ചുകൊണ്ട് ലളിതമായ ജീവിതം നയിക്കുന്നു. മതിലുകളില്ലാത്ത ഒരു കൂടാരത്തിലാണ് തങ്ങൾ താമസിക്കുന്നത്. പക്ഷേ ആരെയും തങ്ങൾ ഭയപ്പെടുന്നില്ല. കാരണം സൃഷ്ടാവായ യഹോവയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. രാജാവായ അദ്ദേഹം പറയുന്നത് തങ്ങൾക്ക് അധികാരികൾ കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിരുന്നുവെന്നും അവരുടെ ഒരു കൂടാരത്തിന് തീയിട്ട സംഭവം ഉൾപ്പെടെ ശത്രുതകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുമാണ്. എന്നാൽ തങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ സംഘം.